C P എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ അൻവറിന്റെ ഭാവി എന്തെന്ന ചർച്ചകളായിരുന്നു ഇതുവരെ. സസ്പെൻസ് അവസാനിപ്പിച്ച് അൻവറിന്റെ തീരുമാനം പ്രഖ്യാപിച്ചു.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
ഒരു ലീഡർ എന്ന നിലയ്ക്ക്.
അല്ല, പൊളിറ്റിക്കൽ പാർട്ടി അല്ലാത്ത ഒരു സംഗതി ഇവിടെ വിജയിക്കില്ല. നമ്മളിവിടെ ഒരുപാട് പരീക്ഷണങ്ങൾ പലരും നടത്തിയത് കണ്ടാണ്. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്.
എന്നാൽ സ്വതന്ത്ര എം എൽ എ ആയ പി വി അൻവറിന് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനോ ഏതെങ്കിലും പാർട്ടിയിൽ അംഗമാകാനോ കഴിയില്ല. കൂറുമാറ്റ നിരോധന നിയമമാണ് ഇതിന് തടസ്സം. ഈ നിയമസഭയുടെ കാലാവധി കഴിയും വരെ അൻവർ സ്വതന്ത്രനായി തന്നെ തുടരേണ്ടി വരും. എന്നാൽ പുതിയ പാർട്ടിയുടെ രക്ഷാധികാരിയായി മാറാൻ അൻവറിന് കഴിയും. ആ രീതിയിലാകും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് അൻവർ ഉന്നയിച്ചത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയുന്നതാണ് ഇപ്പം നല്ലത്. വളരെ ബഹുമാനപൂർവ്വം പറയാം, അദ്ദേഹത്തിന് മാന്യമായി ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു ഒരു സാഹചര്യമാണ്. ഇതിന്റെയൊക്കെ വസ്തുതകളും സത്യങ്ങളും പുറത്തു വരട്ടെ, ഞാൻ തൽക്കാലം മാറി നിൽക്കുന്നു എന്ന് അദ്ദേഹത്തിന് കേരളത്തിൽ ഞങ്ങളോട് പറയാലോ. അത് അദ്ദേഹത്തിന്റെ ബഹുമാനവും ആദരവും ഈ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുകയുള്ളൂ. അതിന് പകരം എന്ത് പൊറാട്ട് നാടകം ഇവിടെ നടത്തിയാലും അതെവിടെ എത്താൻ പോകുന്നില്ല. അത് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനി ഒരു റിയാസല്ല, നൂറ് റിയാസ് നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ഇതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു.
അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത സി പി എം നേരത്തെ മനസ്സിലാക്കിയിരുന്നു. കാര്യമായ നഷ്ടം അതുകൊണ്ടുണ്ടാകില്ലെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.